നീ വിവാഹം കഴിഞ്ഞതുകൊണ്ട് എന്നിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കണ്ട. നിനക്ക് മനുഷ്യരിൽ തന്നെയുള്ള വിശ്വാസം കളയുന്ന രീതിയിൽ ഞാൻ നിന്നെ കൈകാര്യം ചെയ്യും.
ദീക്ഷയ്ക്കത് കേട്ടിരിക്കുകയല്ലാതെ വേറൊന്നും ചെയ്യാനില്ലായിരുന്നു.
ഇനി അവിടെ ചെന്നിട്ട് എന്തെങ്കിലും നാടകങ്ങൾ കാണിക്കണ്ട. നിന്റെ ഭർത്താവ് വിക്രം എനിക്ക് കോൺട്രാക്ട് തരുന്നത് വരെ നിന്റെ കാരണത്താൽ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ നീ ഒരു കാലത്തും നിന്റെ അമ്മയുടെ മുഖം കാണില്ല.
അച്ഛന്റെ വാക്കുകൾ അവൾ കേട്ടു. ഇനി അച്ഛനും സ്റ്റെപ്പ് സിസ്റ്ററിനും ശേഷം അവളുടെ രണ്ടാനമ്മയുടെ ഊഴമാണ്.
മോളെ, അവിടെ പോയാൽ ഞങ്ങളെ മറക്കണ്ട. നിനക്ക് ഭർത്താവിന്റെ വീടിന്ന് എന്തെങ്കിലും കിട്ടിയാൽ ഉടനെ ഞങ്ങൾക്ക് അയക്കണം. അല്ലെങ്കിൽ വിവാഹത്തിന് ശേഷം എന്താ സംഭവിക്കാന്ന് നിനക്കറിയാലോ.
വിവാഹത്തിന് ശേഷം ദീക്ഷ തന്റെ ഭർത്താവ് വിക്രമിന്റെ മുറിയിലേക്ക് പോയി. അവിടെ ഇരുട്ടായിരുന്നു. വിക്രം റെഡ് ലൈറ്റിൽ കിടക്കയിൽ കിടക്കുകയായിരുന്നു. അവന്റെ മുഖം കണ്ടപ്പോൾ ദീക്ഷ ഞെട്ടി. അവന്റെ മുഖം വളരെ ഹാൻസമായിരുന്നു. ആളുകൾ പറഞ്ഞതിന്റെ നേരെ വിപരീതം. അവൻ കുറച്ച് പേപ്പേഴ്സ് ദീക്ഷയ്ക്ക് നൽകി. അതുകണ്ട് ദീക്ഷ അതിശയിച്ചു.
നിങ്ങൾ?
അതെ, ഇതാണ് എന്റെ യഥാർത്ഥ മുഖം. എനിക്കെന്റെ കാലിൽ നിൽക്കാനും കഴിയൂ. ഇതെല്ലാം നോക്കിയിട്ട് ഒപ്പുവയ്ക്കൂ.
എന്താണിത്?
നമ്മുടെ വിവാഹം 100 ദിവസത്തേക്കുള്ള ഒരു കോൺട്രാക്റ്റാണ്.
വിവാഹ കോൺട്രാക്റ്റോ? എനിക്കൊന്നും മനസ്സിലായില്ല.
അതെ, ഇതിൽ അങ്ങനെ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. നിനക്കുമറിയാം, നീ എന്നെ വിവാഹം കഴിച്ചത് പ്രണയം കൊണ്ടല്ല, ഞാനും അതുപോലെ തന്നെ. അതിനാൽ ഈ കോൺട്രാക്റ്റിൽ ഒപ്പുവെക്കുന്നതിൽ നിനക്ക് പ്രയാസമുണ്ടാവേണ്ടതില്ല. കൂടാതെ ഭയപ്പെടണ്ട. കോൺട്രാക്ട് തീർന്ന ഉടൻ നിനക്ക് ബാക്കി ജീവിതം സുഖത്തോടെ ജീവിക്കാൻ ആവശ്യമുള്ള പണം ഞാൻ തരും.
നീ എന്തിനാണിത് ചെയ്യുന്നത്?
നിന്റെ ഈ ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയില്ല. പിന്നെ നീ എന്നെക്കുറിച്ച് കേട്ടതെല്ലാം ശരിയാണ്. എന്നെ വ്യക്തിയായി മനസ്സിലാകാത്തവർ ഈ ലോകത്ത് കൂടുതൽ ദിവസം നിലനിൽക്കില്ല. Just sign this.
നീ എന്നെ ഭയപ്പെടുത്താൻ ശ്രമിക്കുകയാണല്ലേ? അതിനൊന്നും ആവശ്യമില്ല. നിനക്ക് വേണ്ടതൊരു ഒപ്പല്ലേ? അത് ഞാൻ തരാം. പക്ഷേ ഭയന്നിട്ടല്ല, എന്റെ ഇഷ്ടപ്രകാരമാണ്. നീ പറഞ്ഞത് ശരിയാണ്. ഞാനും നിന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ ഈ ബന്ധം വന്നപ്പോൾ ഞാൻ ഓക്കെ പറയേണ്ടി വന്നു. വിവാഹം കഴിക്കേണ്ടി വന്നു. അതിന് നീ എനിക്ക് പണം നൽകേണ്ട ആവശ്യമില്ല. എന്നെ നോക്കാൻ എനിക്കറിയാം. അത് നീ നോക്കേണ്ട കാര്യമില്ല.
പിറ്റേന്ന് രാവിലെ ദീക്ഷയെ വിവാഹ ചടങ്ങുകൾക്കായി വിക്രമിന്റെ അമ്മ ഇന്ദിര അവളുടെ വീട്ടിലേക്ക് അയച്ചു.
ഹലോ രാഘവ്, നിന്റെ ദീക്ഷ വരുന്നുണ്ട്. ഒറ്റയ്ക്ക് ചടങ്ങുകൾ ചെയ്യാനായി. ഇത് നിനക്ക് നല്ലൊരവസരമാണ്.
ദീക്ഷ മുറിയിലെത്തിയപ്പോൾ അവളുടെ കാലിനടിയിൽ ഭൂമി ഒലിച്ചുപോകുന്നതുപോലെ തോന്നി.
രാഘവ്, നീ!
ആരാണെന്നറിയാതെ ആരോ രാഘവിന്റെ തലയ്ക്ക് പിന്നിൽ നിന്ന് ഭയങ്കരമായി അടിച്ചു. അത് മറ്റാരുമായിരുന്നില്ല, വീൽചെയറിലിരിക്കുകയായിരുന്ന വിക്രം തന്നെയായിരുന്നു. അവൻ രാഘവിൽ നിന്ന് ദീക്ഷയെ രക്ഷപ്പെടുത്തി അവളെ തിരിച്ചു വീട്ടിൽ കൊണ്ടുവന്നു. പക്ഷേ ദീക്ഷ വിക്രമിന്റെ ബെഡ്റൂമിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ വിക്രമിന്റെ വിശ്വസ്തനായ മധു അവളെ തടഞ്ഞു. നീ അകത്തേക്ക് പോകരുത്. അത് മുകളിൽ നിന്നുള്ള ഉത്തരവാണ്. ഇനി ഒരിക്കലും അതേ മുറിയിലേക്ക് പോകാൻ പാടില്ലെന്ന് കേട്ടപ്പോൾ ദീക്ഷയുടെ കോപത്തിന് അതിരില്ലാതായി. അവൾ തടയാനാകാതെ കർശനമായ ശബ്ദത്തിൽ പറഞ്ഞു.
ശരി, ഞാൻ പോകുന്നില്ല. ഇത്രയും ക്രൂരനായ അയാളുടെ കൂടെ ഒരേ മുറിയിൽ താമസിക്കാൻ എനിക്കും താല്പര്യമില്ല. പക്ഷേ ഇവിടെയല്ലെങ്കിൽ വേറെ ഏതു മുറിയിലാണ് ഞാൻ താമസിക്കുക?
ഇതിനുശേഷം മധു ദീക്ഷയെ ഒരു വലിയ ബെഡ്റൂമിലേക്ക് കൊണ്ടുപോയി. ആ മുറി വളരെ മനോഹരമായി അലങ്കരിച്ചിരുന്നു. കൂടാതെ ദീക്ഷയുടെ മുഴുവൻ സാമഗ്രികളും അവിടെ വച്ചിരുന്നു. ദീക്ഷ തളർന്നിരുന്നതുകൊണ്ട് കുളിക്കാൻ തീരുമാനിച്ചു. അവൾ അത്താഴത്തിനായി എത്തിയപ്പോഴേക്കും വിക്രം തന്റെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിരുന്നു. അതേസമയം ദീക്ഷയുടെ ഫോൺ റിംഗ് ചെയ്തു.
ഹലോ, നാളെ ലഞ്ച് എന്റെ വകയാക്കാം. എന്താ വിശേഷിച്ച്? ഡാ, എനിക്ക് നാട്ടിലെ കുറച്ച് ഭൂമിയുണ്ടായിരുന്നു. അത് വിറ്റ് നല്ല കാശ് കിട്ടി. നീ എന്റെ നല്ല ഫ്രണ്ടാണ്. എപ്പോ നാളത്തെ ലഞ്ച് നിന്റെ കൂടെ ആക്കാന്ന് കരുതി. ഓക്കേ, ഞാൻ വരാം. ശ്യാമിനെ വിളിക്കട്ടെ? നിനക്കെന്താ വട്ടായോ? എനിക്കല്ല, നിനക്കാണ് വട്ട്. നിനക്കറിയാലോ അവൻ എത്ര കാലായിട്ട് നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന്. ഇപ്പം ഞാൻ വിവാഹിതയാണ്. അതെനിക്കറിയാം. അത് നിന്റെ ഇഷ്ടത്തിലല്ല നടന്നതെന്നും ദിയയ്ക്ക് വന്ന ആലോചന നിന്റെ മേൽ കെട്ടിവെച്ചതാണെന്നും ഒക്കെ എനിക്കറിയാം. നോക്ക്, നീ ശ്യാമിനെ വിളിച്ചോ, പക്ഷെ ഞാൻ വരില്ല. നിങ്ങൾ രണ്ടുപേരും തന്നെ കഴിച്ചാ മതി. ഷേ, നിനക്ക് സങ്കടായോ? ശരി, ശ്യാം വേണ്ട, നീയും ഞാനും മാത്രം. നാളെ ഹൗസ് ഓഫ് ഇറ്റാലിയൻസ് 1 മണിക്ക്. ഓക്കെ? ഓക്കെ, ശരി.
പിറ്റേന്ന് കൃത്യം 1 മണിക്ക് ദീക്ഷ ഹൗസ് ഓഫ് ഇറ്റാലിയൻസ് എന്ന റെസ്റ്റോറന്റിലെത്തി. ശാലിനി അവളെ അവരുടെ റിസർവ് ചെയ്ത ടേബിളിലേക്ക് കൊണ്ടുപോയി. അവിടെ ഇരുന്നിരുന്ന പ്രണയജോഡികളെ കണ്ട ദീക്ഷയ്ക്ക് ദേഷ്യം വന്നു.
നിങ്ങളുടെ കഴിഞ്ഞെങ്കിൽ ഒന്ന് എണീക്കൂ, ഇപ്പം ഞങ്ങൾക്ക് റിസർവേഷനുള്ള ടൈമാണ്.
ഇത് കേട്ട് ആ കപ്പിൾ അവളുടെ അടുത്തേക്ക് തിരിഞ്ഞു. പക്ഷേ ദീക്ഷ അവരുടെ മുഖം കണ്ടപ്പോൾ ഞെട്ടി.
പ്രണവ്, നിഖില, നിങ്ങളോ?
ഹാ, അതെ. എന്താ അതിലിത്ര ഞെട്ടാനുള്ളത്? ഞങ്ങളെല്ലാ വീക്കും ഇവിടെ വരാറുണ്ട്. പക്ഷെ നീ എങ്ങനെ ഇവിടെ വന്നത്?
ഇതൊന്നും നിനക്ക് താങ്ങില്ലല്ലോ മോളെ.
നിഖില ദീക്ഷയുടെ കസിനാണ്. പ്രണവ് ദീക്ഷയുടെ ആദ്യ പ്രണയവും. അവരുടെ എൻഗേജ്മെന്റിന്റെ തലേ ദിവസമാണ് ദീക്ഷ പ്രണവിനെ നിഖിലയോടൊപ്പം കണ്ടത്. അങ്ങനെ അവൾ ആ എൻഗേജ്മെന്റ് വേണ്ടെന്ന് വെച്ചു. അതിനുശേഷമാണ് ഇവ രണ്ടുപേരും ഒന്നിച്ചത്.
നീ സ്വന്തം നിലപാടും മര്യാദയും നോക്കിയാൽ മതി, മറ്റുള്ളവരുടേതല്ല. നിങ്ങളുടെ കഴിഞ്ഞെങ്കിൽ പെട്ടെന്ന് ഇവിടുന്ന് സ്ഥലം വിട്ടോ. This is our table. ഇത് ഞങ്ങൾ റിസർവ് ചെയ്തതാണ്.
മാനേജർ നിഖിലയോടും പ്രണവിനോടും ടേബിൾ ഒഴിയാൻ ആവശ്യപ്പെട്ടു. പ്രണവ് ദേഷ്യത്തോടെ പറഞ്ഞു,
ഞാനോ? എന്നോടാണോ നിങ്ങൾ പോകാൻ പറയുന്നത്? ഞാനിവിടെ മാസത്തിൽ 10-ലധികം തവണ വരാറുമുണ്ട്, ലക്ഷങ്ങൾ ചിലവാക്കാറുമുണ്ട്. അതൊക്കെ ഞാൻ നിർത്തണോ?
അത്തരമൊരു കസ്റ്റമറിനെ നഷ്ടപ്പെടുത്താൻ മാനേജറിന് തോന്നിയില്ല.
മാഡം, ഇങ്ങോട്ട് വരൂ. ഞാൻ നിങ്ങൾക്ക് അതിനേക്കാൾ മികച്ച ടേബിൾ കാണിച്ചു തരാം.
ഇതാണ് ഞങ്ങൾ ബുക്ക് ചെയ്ത ടേബിൾ. ഞങ്ങൾക്ക് ഇവിടെ തന്നെ ഇരിക്കണം.
നിങ്ങൾ നീതിയോടൊപ്പമാണ് നിൽക്കേണ്ടത്. ഇത് ഞങ്ങൾ മുൻകൂർ ബുക്ക് ചെയ്ത ടേബിളാണ്. ഇവർക്ക് വേറെ ടേബിൾ അറേഞ്ച് ചെയ്ത് കൊടുത്തോളൂ.
നിങ്ങൾക്ക് മനസ്സിലാകില്ലേ?
എന്നുവെച്ചാൽ?
കാണിച്ചു തരാം എങ്ങനെയെന്ന്. സെക്യൂരിറ്റി.
സെക്യൂരിറ്റി ശാലിനിയെയും ദീക്ഷയെയും പുറത്താക്കാനായി സമീപിക്കുന്നതിന് മുൻപേ ഒരാൾ കനത്ത ശബ്ദത്തിൽ ചോദിച്ചു,
എന്താണിവിടെ നടക്കുന്നത്?
അയാളെ കണ്ട ദീക്ഷ ഞെട്ടി. ആ ശബ്ദം വിക്രത്തിന്റേതായിരുന്നു. അവനോടൊപ്പം നിൽക്കുന്നത് അവളുടെ സഹോദരി ദിയയായിരുന്നു. വിക്രം മാനേജറിനെ വിളിച്ചു. അയാൾ വിക്രമിന്റെ ശബ്ദം കേട്ട് പേടിച്ച് വിറച്ചിരിക്കുകയായിരുന്നു. അതേസമയം ദിയ പറഞ്ഞ കാര്യം കേട്ട ദീക്ഷ ഞെട്ടിപ്പോയി.
വിക്രം എന്ന പേരിനു പകരം ദിയ വിളിച്ചത് മിഥുൻ എന്നതാണ് ദീക്ഷയെ ഞെട്ടിച്ചത്. അവൻ അവിടെയുള്ള വെയിറ്ററിനെ വിളിച്ചു പറഞ്ഞു,
ഇന്നു മുതൽ നീയാണ് ഇവിടുത്തെ മാനേജർ. ഇവിടെ നിയമങ്ങൾ എല്ലാവർക്കും ഒരേപോലെയാണ്.
അതിന്റെ പിന്നാലെ വിക്രം ദിയയെ കൂട്ടിക്കൊണ്ട് VIP ഏരിയയിലേക്ക് പോയി. ശേഷം പ്രണവും നിഖിലയും ഒഴിഞ്ഞ ടേബിളിൽ ശാലിനിയും ദീക്ഷയും ഭക്ഷണം കഴിക്കാനിരുന്നു. പക്ഷേ നിഖിലയും പ്രണവും അപ്പോഴും പുറത്തുപോയില്ല. പ്രണവിന് പിന്നിൽ നിന്നും ആഞ്ഞൊരടി കിട്ടി. തല്ലിന്റെ ആഘാതം കാരണം അവൻ നിലത്തേക്ക് വീണു. അവനെ അടിച്ചത് വിക്രമായിരുന്നു. അവൻ കൂടുതൽ അടിക്കാൻ ശ്രമിച്ചപ്പോൾ ദീക്ഷ വിക്രത്തിന്റെ കൈ പിടിച്ചു. വിക്രം അമ്പരന്ന് നിന്നു. അതൊരവസരമായെടുത്ത് പ്രണവ് അവിടെ നിന്ന് ഓടിപ്പോയി.
നിന്റെ സഹോദരിയുടെ ബോയ്ഫ്രണ്ടിനൊപ്പം ഇങ്ങനെയൊക്കെ ചെയ്യാൻ നിനക്ക് നാണമില്ലേ? ഇനിയും ഇതിനു ചുറ്റി നടന്നാൽ അത് റെക്കോർഡ് ചെയ്ത് ഞാൻ നിന്റെ ഭർത്താവിന് അയച്ചു കൊടുക്കും. മനസ്സിലായോ?
ഇത് കണ്ട ദിയയ്ക്ക് ദേഷ്യവും അസൂയയും വന്നു. ദീക്ഷ ചെയ്തതിനെ വിക്രം പ്രതികരിക്കാത്തത് അവളെ ഭയപ്പെടുത്തുകയും ചെയ്തു.
ഇതെന്താ, മിഥുനും ഇവളുടെ ചതിയിൽ കുടുങ്ങിയോ? ഇല്ല, എന്ത് തന്നെ ആയാലും അത് സംഭവിക്കാൻ ഞാൻ അനുവദിക്കില്ല. ഇനി അങ്ങനെയായി പോയാൽ എനിക്ക് ബോയ് ഫ്രണ്ടും ആഡംബര ജീവിതവും ഒക്കെ നഷ്ടമാകും. മാത്രമല്ല, ആ രാത്രി ഞാൻ ആ റൂമിൽ ഇല്ലായിരുന്നെന്ന് ദീക്ഷ മിഥുനോട് പറഞ്ഞുകൊടുക്കും. അതെങ്ങാനും മിഥുൻ അറിഞ്ഞാൽ അവൻ എനിക്ക് തരുന്ന ശിക്ഷ മരണത്തേക്കാൾ ഭയാനകമായിരിക്കും. കാരണം ആ ദിവസം താനായിരുന്നു അവന്റെ കൂടെ ഹോട്ടൽ ഇമ്പീരിയലിൽ ഉണ്ടായിരുന്നതെന്ന് ഞാൻ തന്നെയാണ് അവനോട് പറഞ്ഞത്.
ആ രാത്രിയിൽ ദീക്ഷയും വിക്രമും പോയ ശേഷമാണ് അവൾ അവിടെ എത്തിയിരുന്നത്. അപ്പോഴാണ് അവൾക്ക് വളരെ വിലപിടിപ്പുള്ള വിക്രമിന്റെ ആ മോതിരം അവിടെ നിന്ന് കിട്ടിയത്. അവളുടെ ജീവിതത്തിൽ ഇത്രയും വിലയേറിയതൊന്നും അവൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
ഈ റിങ് ഇത് എവിടെ നിന്നാണ് കിട്ടിയത്? ഇത്
ആ, ഇത് വലിയ വിലയുള്ളതായിരിക്കും. ഇതെനിക്കെന്റെ ബോയ്ഫ്രണ്ട് തന്നതാണ്. എപ്പോഴെങ്കിലും എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇത് വിറ്റാൻ സമ്പന്നമായി ജീവിക്കാമെന്നും പറഞ്ഞു. എങ്കിൽ പറഞ്ഞോളൂ, എത്ര വില കിട്ടും ഇതിന്?
ദിയ കൃത്യതയോടെ തന്നെ അയാളത് വിശ്വസിക്കുമെന്ന് കരുതി പറഞ്ഞു. കടക്കാരൻ അവൾ പറഞ്ഞതൊന്നും വിശ്വസിച്ചില്ല. അയാൾ അവളെ സംശയത്തോടെ നോക്കി. അവളിത് കട്ടെടുത്ത് വന്നതാണെന്ന് അയാൾക്ക് മനസ്സിലായി. ഭയം പതിയെ അവളിലേക്ക് പടർന്നു. അയാളിനി പോലീസിനെ വിളിക്കുമോ? അവൾ ചിന്തിച്ചു. അങ്ങനെ എങ്ങാനും നടന്നാൽ അതാണ് അവളുടെ അന്ത്യം. പേടിച്ച അവൾ പെട്ടെന്ന് റിംഗ് തട്ടിയെടുത്തു.
അല്ലെങ്കിൽ വേണ്ട, നിങ്ങളുടെ കടയ്ക്ക് ഇതിന്റെ വില തരാൻ കഴിയില്ലെന്ന് തോന്നുന്നു. ഞാൻ വേറെ എവിടെയെങ്കിലും പോകാം.
അവൾ അവിടെ നിന്ന് വേഗത്തിൽ ഇറങ്ങി നടന്നു. പക്ഷേ കടക്കാരൻ അപ്പോഴേക്കും പോലീസിനെ വിളിച്ചിട്ടുണ്ടെന്ന് അവൾക്കുറപ്പായിരുന്നു. അവൾ ഓട്ടോയിൽ കയറാൻ നോക്കിയതിനിടയിലാണ് ഒരു കിടിലൻ കാറ് അവളുടെ വഴി തടഞ്ഞു. അകത്തുനിന്ന് ക്ലാസി ഡ്രസ് ധരിച്ചൊരു സ്ത്രീ പുറത്തിറങ്ങി.
ഹായ് മിസ്, ഞാൻ ഷനായ. നിങ്ങൾ വിൽക്കാൻ ശ്രമിച്ച ഈ റിങ് എവിടെ നിന്നാണ് കിട്ടിയത്?
ദിയയുടെ ഹൃദയമിടിപ്പ് ഇരട്ടിയായി. ഈ റിങ് വലിയൊരു അപകടത്തിലേക്കാണ് അവളെ എത്തിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായി.
സോറി, ഈ റിങ് ഞാൻ മോഷ്ടിച്ചതല്ല. ഞാൻ ആ രാത്രി ഹോട്ടൽ ഇമ്പീരിയൽ ഒരു റൂമിൽ കണ്ടപ്പോൾ എടുത്തതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഞാൻ തരാം. പക്ഷേ ദയവായി എന്നെ ദ്രോഹിക്കരുത്.
ആ റിങ് ദിയ മോഷ്ടിച്ചതല്ലേ? ആ രാത്രിയിൽ ഹോട്ടൽ ഇമ്പീരിയലിൽ സംഭവിച്ചത് എന്തായിരുന്നു? ദീക്ഷ റൂമിലെത്തിയത് എങ്ങനെ? ഈ റിങ്ങിന്റെ പിന്നിലെ രഹസ്യം എന്താണ്?
വാ, ഇവിടെ ഇരി.
അതേസമയം ദീക്ഷ കൃഷ്ണകുമാറിനടുത്ത് ശാന്തമായിരുന്നു. അമ്മയെ കണ്ടെത്തുന്നതുവരെ അവനെ സഹിക്കേണ്ടി വരുമെന്ന് അവർക്കറിയാമായിരുന്നു. അതുകൊണ്ടുതന്നെ തിരിച്ചൊന്നും പറയാതെ അവൾ കാറിൽ കയറി. ഒരു ചിതാഭസ്മം അവളെ കാണിച്ചു. അത് കണ്ട ദീക്ഷയുടെ മുഖം പെട്ടെന്ന് വിളറി വെളുത്തു.
ഞാൻ പറയുന്നത് ചെയ്യില്ലെങ്കിൽ ഈ ചിതാഭസ്മം നിന്റെ അടുത്തത് അമ്മയുടേതായിരിക്കും.
തന്റെ കാര്യം നടക്കാൻ അവളോട് ഇത്രയും പറഞ്ഞാൽ മതിയെന്ന് അയാൾക്കറിയാമായിരുന്നു.
നിങ്ങൾ പറഞ്ഞ പ്രകാരം ഞാൻ വിവാഹം കഴിച്ചു. ഇനിയും എന്താണ് നിങ്ങൾക്ക് വേണ്ടത്?
നിന്റെ ഭർത്താവിനോട് പറയണം, നിന്നെ ആക്രമിച്ച ആ ഗുണ്ടകളെ കണ്ടെത്താൻ എനിക്ക് നൽകിയ 24 മണിക്കൂറിന്റെ സമയം കഴിഞ്ഞു. എനിക്കവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇപ്പോൾ എനിക്ക് ഭയമാകുന്നു. അവൻ എന്റെ നേരെ നടപടിയെടുക്കും. ഈ വിഷയം ഇവിടെ നിർത്താൻ പറയണം അവനോട്. അല്ലെങ്കിലും നിനക്കൊന്നും സംഭവിച്ചിട്ടൊന്നും ഇല്ലല്ലോ.
എന്തുതന്നെയായാലും ദീക്ഷയ്ക്ക് തന്റെ അമ്മയെ സംരക്ഷിക്കേണ്ടത് അനിവാര്യമായിരുന്നു. ഈ ലോകത്തിൽ അവളുടെ സ്വന്തമായുള്ള ഒരേ ഒരാൾ അമ്മ.
നിന്റെ അമ്മയെ സുരക്ഷിതമായി വേണമെങ്കിൽ ഞാൻ പറയുന്നത് പോലെ തന്നെ നീ ചെയ്യണം.
അതിനാൽ കൃഷ്ണകുമാർ പറയുന്നതിന് പുറത്തേക്ക് വഴിയുണ്ടായിരുന്നില്ല. മനസ്സു കലങ്ങി ദീക്ഷ വിക്രമിനോട് കാര്യം അവതരിപ്പിക്കാൻ പെട്ടെന്ന് വീട്ടിലേക്കെത്തി. എന്നാൽ അവിടുത്തെ ജോലിക്കാർ അവൻ വീട്ടിലേക്ക് എത്തിയിട്ടില്ലെന്ന് അവളോട് പറഞ്ഞു. വിവാഹം കഴിഞ്ഞ് 2 ദിവസമായിരുന്നു. എന്നാൽ ഇപ്പോഴും ദീക്ഷയുടെ കയ്യിൽ അവന്റെ ഫോൺ നമ്പർ ഉണ്ടായിരുന്നില്ല. അവൾ ജോലിക്കാരോട് ചോദിച്ചപ്പോൾ അവരുടെ കയ്യിലും നമ്പറില്ലായിരുന്നു. അപ്പോഴവൾ അവന്റെ വിശ്വസ്തനായ മധുവിനെക്കുറിച്ചോർത്തു. അവന്റെ കയ്യിൽ തീർച്ചയായും നമ്പർ ഉണ്ടാവും. എന്നാൽ മധുവും വന്ന് വീട്ടിലില്ലെന്ന് അവർ പറഞ്ഞു. അവസാന മാർഗമായി അവൾ തന്റെ സഹോദരി ദിയയെ വിളിച്ചു.
ദിയ, മിഥുൻ നിന്റെ കൂടെയുണ്ടോ? ഹാ, ഇത്രയെല്ലാം കഴിഞ്ഞിട്ടും ഇപ്പോഴും മിഥുനെ അന്വേഷിച്ചു വിളിക്കാൻ നിനക്ക് നാണമില്ലേ?
അവൾ അത് പറഞ്ഞതും മിഥുൻ ഫോൺ വാങ്ങി.
ദിയ, എനിക്ക്.
എന്നാൽ ഫോണിന്റെ മറുവശത്ത് അവളുടെ ഭർത്താവ് വിക്രമിന്റെ ശബ്ദം കേട്ട് അവൾ ഒരു നിമിഷം സ്തംഭിച്ചു.
എന്താണ് വേണ്ടത്?
അവളുടെ ജീവിതത്തിൽ ആദ്യമായാണ് അവന്റെ ശബ്ദം അവൾ ഫോണിൽ കേൾക്കുന്നത്. എന്തോ ആ ശബ്ദം അവളെ ആകർഷിച്ചുപോയി.
അത്യാവശ്യമായൊരു വിഷയം എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ടായിരുന്നു.
ഞാനിപ്പോൾ ബിസിയാണോ? വീട്ടിലേക്കെത്തുമ്പോൾ പറയാം.
മിഥുൻ പറഞ്ഞത് കേട്ട ശേഷം ദീക്ഷ ഒരു വാക്കുപോലും പറയാതെ അവൾ ഫോൺ വെച്ചു. മിഥുനെ എങ്ങനെ അത് സമ്മതിപ്പിക്കുമെന്നവൾ ചിന്തിച്ചു. അപ്പോൾ അവൾക്കൊരു ഐഡിയ തോന്നി. അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണമുണ്ടാക്കാൻ അവൾ തീരുമാനിച്ചു. ആ വഴി കാര്യങ്ങൾ പറഞ്ഞേക്കാമെന്നും അവൾ കരുതി. അവൾ അവനിഷ്ടമുള്ള വിഭവങ്ങളെല്ലാം തയ്യാറാക്കി. എല്ലാം അലങ്കാരത്തോടെ സെറ്റ് ചെയ്തു. മിഥുൻ വീട്ടിലെത്തിയപ്പോൾ അതിന്റെ മണം അദ്ദേഹത്തെ വല്ലാതെ കൊതിപ്പിച്ചു. ഇതാരാണ് പാചകം ചെയ്തത്? ജോലിക്കാരെല്ലാരും മൗനമായി ദീക്ഷയിലേക്ക് വിരൽ ചൂണ്ടി. മിഥുൻ ഒന്നും പറഞ്ഞില്ല. അവൻ പെട്ടെന്ന് ഫ്രഷായിരുന്ന് ഭക്ഷണം കഴിച്ചു. അനേകം ദിവസങ്ങൾക്ക് ശേഷം അവന് വീട്ടിലുണ്ടാക്കുന്ന സ്നേഹപൂർണമായ ഭക്ഷണത്തിന്റെ സുഖം അനുഭവപ്പെട്ടു. അപ്പോൾ ദീക്ഷയുടെ ഫോൺ കാൾ ഓർമ്മ വന്നു.
എന്തായിരുന്നു എന്നെ കിട്ടാൻ വേണ്ടി നീ നിന്റെ സഹോദരിയുടെ ഫോണിലേക്ക് വിളിച്ച ആ ഇമ്പോർട്ടന്റ് കാര്യം?
എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. എന്നെ ആക്രമിച്ച ആളുകളെ കണ്ടുപിടിക്കാൻ എന്റെ അച്ഛനെ ഏൽപ്പിച്ചില്ലേ, അതിനി നിർത്തണം. ഞാനിപ്പോൾ സേഫാണ്. ഇനി ആ അന്വേഷണം കൊണ്ട് എന്റെ അച്ഛനൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്.
ആ, 24 മണിക്കൂർ കഴിഞ്ഞു. വൈകിപ്പോയി. ഇനിയൊന്നും ചെയ്യാൻ കഴിയില്ല. മധു ഇപ്പോൾ തന്നെ നിന്റെ അച്ഛന്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞു. ഞാൻ സമ്മതിക്കുമെന്ന് കരുതി ഇങ്ങനെ പാചകം ചെയ്യേണ്ട കാര്യമില്ല. എന്റെ തീരുമാനം ഞാൻ മാറ്റില്ല.
എത്ര ശ്രമിച്ചാലും അവന്റെ തീരുമാനം മാറ്റാൻ കഴിയില്ലെന്ന് വിക്രമിന്റെ സംസാരത്തിൽ നിന്നും അവൾക്ക് മനസ്സിലായി.
സോറി അമ്മ, ഞാൻ എല്ലാം ചെയ്തിട്ടും എനിക്ക് അമ്മയെ സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല.
ഒരു രാത്രി ഇങ്ങനെ പാചകം ചെയ്താൽ കാര്യമില്ല. അടുത്ത 30 ദിവസം ഇങ്ങനെ തന്നെ പാചകം ചെയ്താൽ നീ പറയുന്നത് ഞാൻ കേൾക്കാം.
ഞാൻ അടുത്ത 30 ദിവസം ഭക്ഷണമൊരുക്കാം. ഇല്ല, 2 മാസം, 4 മാസം, ആവശ്യമായെങ്കിൽ എന്റെ ജീവിതം മുഴുവൻ.
അതു പറഞ്ഞിട്ട് ദീക്ഷ ഓർത്തുപോയി. അവരുടെ വിവാഹം 100 ദിവസത്തെ കരാറിന്റെ ഭാഗമായിരുന്നു. ദീക്ഷയുടെ വാക്കുകൾ കേട്ട മിഥുൻ ഉടൻ തന്നെ മധുവിനെ വിളിച്ച് കാര്യം പറഞ്ഞു. കൃഷ്ണകുമാരനെതിരെയുള്ള നീക്കം വേണ്ടെന്ന് പറഞ്ഞു. അവന്റെ വാക്കുകേട്ട ദീക്ഷ സന്തോഷിച്ചു. അമ്മ ഇനി സുരക്ഷിതയായെന്ന ഉറപ്പുവന്നു. വിക്രമിനോട് അവൾ ആകർഷിതയായി പോവുകയാണെന്ന് മനസ്സിലാക്കി അവൾ ദേഷ്യത്തോടെ അവിടെ നിന്നും പോയി.
എത്ര തവണ പറഞ്ഞാലും നീ എന്തിനാണ് എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്?
ഞാൻ നിന്നെ മിസ് ചെയ്യുന്നു. എനിക്കൊരു സുഖമില്ല. നിനക്കൊന്ന് വരാമോ?
സുഖമില്ലെങ്കിൽ ഡോക്ടറെ കാണൂ. ഞാൻ എന്തിനാണ് വരുന്നത്?
അവൻ വരില്ലെന്ന് ദിയക്കറിയാമായിരുന്നു. ഒടുവിൽ അവൾ പറഞ്ഞു,
മിഥുൻ, നിനക്കോർമ്മയില്ലേ, എന്റെ ജീവൻ പണയപ്പെടുത്തിയാണ് അന്ന് നിന്നെ ഞാൻ രക്ഷിച്ചത്. അതിനുശേഷം എനിക്കെന്നും അസുഖമാണ്. വീണ്ടും വീണ്ടും പനി വരുന്നു. ഇന്നും പനിയുണ്ടെനിക്ക്.
ദിയായുടെ ഈ വാക്കുകൾ കേട്ട് മിഥുൻ വേറെ വഴിയില്ലായിരുന്നു. അന്നവളാണ് തന്റെ ജീവൻ രക്ഷിച്ചത് എന്ന വിശ്വാസം ഇപ്പോഴും അവനിലുണ്ടായിരുന്നു. അവൻ പോകാൻ തീരുമാനിച്ചു. എവിടെയാണ് വരേണ്ടതെന്ന് അവൻ അവളോട് ചോദിച്ചു. ഹോട്ടൽ പേളിൽ റൂം 501-ലേക്ക് വരാൻ അവൾ പറഞ്ഞു.
Hello doctor Mohit.
ദീക്ഷ, നമുക്ക് പെട്ടെന്നൊന്ന് ഹോട്ടൽ പേളിലേക്ക് പോകേണ്ടി വരും. നമ്മുടെ സ്ഥിരം രോഗിയായ വർമ്മ സാർ അവിടെയുണ്ട്. ഗുരുതരമായ നിലയിലാണ്. അക്യുപങ്ചർ ഇഞ്ചക്ഷൻ കൊടുക്കാൻ നീയല്ലാതെ മറ്റാരുമില്ല. അതുകൊണ്ട് നീയും എന്നോടൊപ്പം വരണം.
ശരി ഡോക്ടർ മോഹിത്, ഞാൻ ഉടൻ തന്നെ അവിടെ എത്താം.
ദീക്ഷ തന്റെ ജോലിയിൽ അത്യന്തം സമർപ്പിതയായ വ്യക്തിയായിരുന്നു.
ആരുടെ സഹായവും സ്വീകരിക്കാൻ അവൾ ഇഷ്ടപ്പെടാറില്ല. ഈ ജോലി മാത്രമാണ് അവളുടെ ജീവിതമാർഗം. അതേസമയം അവളുടെ ഭർത്താവ് വിക്രമും ദിയയും ആ ഹോട്ടലിൽ തന്നെ ഉണ്ടെന്ന് അവൾക്കറിയില്ലായിരുന്നു. ദീക്ഷ അതുല്യമായ കഴിവുള്ള ഒരു തെറാപ്പിസ്റ്റായിരുന്നു. ഇഞ്ചക്ഷൻ നൽകിയപ്പോൾ അയാളുടെ അവസ്ഥ മെച്ചപ്പെട്ടിരുന്നു. പക്ഷേ അടുത്തെന്താണ് സംഭവിക്കാനിരിക്കുന്നതെന്ന് അവൾക്കറിയില്ലായിരുന്നു. അപ്പോൾ തന്നെ മിഥുൻ അവളെ ഡോക്ടർ മോഹിത്തിനൊപ്പം കണ്ടു.
നീ ഇവിടെ, അതും ഇത്ര വൈകിട്ട്, ഇയാളുടെ കൂടെ എന്താണ് ചെയ്യുന്നത്?
എല്ലാവരും ഒരേ ഉദ്ദേശത്തോടെയല്ല ഇവിടെ വരുന്നത്. ഞാൻ ജോലികാര്യത്തിനാണ് വന്നത്. നീ കരുതുന്നത് പോലെയൊന്നുമല്ല.
അവളുടെ മനസ്സ് തകർന്നുപോയി. ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് അവൻ അവളുടെ കയ്യിൽ നിന്നുള്ള ഭക്ഷണം സന്തോഷത്തോടെ കഴിച്ചു. ഇപ്പോൾ അവൻ ദിയയോടൊപ്പം. ദീക്ഷയുടെ മനസ്സിൽ വിഷമവും കോപവും നിറഞ്ഞിരുന്നു. എന്നാൽ അതിനെക്കുറിച്ച് ചോദിക്കാൻ അവൾക്ക് അവകാശമില്ലെന്ന് അവൾ അറിയുകയും ചെയ്തു. ഡോക്ടർ മോഹിത്തും ദിയയും ഒറ്റ നിമിഷം ഒന്നും മനസ്സിലാവാതെ നിന്നു. മിഥുൻ ദീക്ഷയെക്കുറിച്ച് ഇങ്ങനെ വിഷമിക്കുന്നതെന്തിന്? അവർക്കൊന്നും മനസ്സിലായില്ല.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ Pocket FM app install ചെയ്യൂ. Link in description.